Mohanlal TarunMoorthy കൂട്ടുകെട്ട് തുടരുമിന് ശേഷം ഇനിയും തുടരുമോ എന്ന ചോദ്യത്തിന് തരുണിന്റെ മറുപടി എന്താണെന്ന് കേൾക്കണോ? ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ വെല്ലുവിളിക്കുന്ന, ലാലേട്ടന് തന്നെ ആവേശമുണ്ടാക്കുന്ന, ലാലേട്ടൻ ഇന്നേവരേക്കും ചെയ്തിട്ടില്ലാത്ത കഥാസന്ദർഭങ്ങൾ ഉണ്ടാകുന്ന ഒരു സിനിമ വേണം. അതത്ര എളുപ്പമല്ല. കാരണം മുന്നൂറ്റി അറുപത്തി മൂന്നോളം സിനിമകൾ ചെയ്ത ആ ഒരു മനുഷ്യന്റെ മുന്നിലാണ് നിൽക്കുന്നത്. തനിക്ക് തുടരുമിൽ പോലും അങ്ങനെ വ്യത്യസ്തമായ കഥാസന്ദർഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ആകെ കൂടി താൻ ലാലേട്ടനോട് ചോദിച്ചത് ലാലേട്ട എക്കിലിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്നാണ്. ഇല്ല എന്ന് മറുപടി പറഞ്ഞു. എന്നാൽ നമുക്ക് ഈ സീനിൽ ഒരു എക്കിലിട്ട് അഭിനയിക്കാം. ബിവറേജിന്റെ മുന്നിൽ പോയി ക്യൂ നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന മറുപടി തന്നു. എന്നാൽ ഈ സിനിമയിൽ നമുക്ക് ക്യൂ നിൽക്കാമെന്നും താൻ പറഞ്ഞു. പിന്നെ ടാക്സി ഡ്രൈവറായി നിൽക്കുന്നു. ടാക്സി ഡ്രൈവറായി അപ്പു പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ലാലേട്ടൻ ചെയ്യാത്തത് എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇനിയൊന്നും ചൂണ്ടിക്കാണിക്കാൻ ഇല്ല എന്ന് തരുൺ മൂർത്തി പറയുന്നത് തന്നെയാണ് സത്യം.